ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഇടിച്ചക്ക കിട്ടിയിട്ടുണ്ട്. നമുക്ക് സദ്യ സ്പെഷ്യൽ ഒരു ഇടിച്ചക്ക തോരൻ വെച്ചാലോ? നമുക്കിനി ചക്കയുടെ കരിമുള്ളൊക്കെ ചെത്തിയിട്ട് പൊടിയായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. നമ്മുടെ ചക്കയെല്ലാം നന്നായിട്ട് പൊടിയായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്കിനി തോരൻ വെക്കാൻ വേണ്ടുന്ന ചേരുവകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നമുക്കിനി പാൻ അടുപ്പത്ത് വെച്ച് തീ കത്തിക്കാം. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചക്ക ഇട്ട് കൊടുക്കാം. നമുക്കിതിലേക്ക് ഒരു സ്പൂണ് മുളക് പൊടി, അര സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പൂടെ ചേർത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. നമ്മുടെ ചക്കയൊന്ന് വെന്ത് വരാൻ വേണ്ടിയിട്ട് കാൽ കപ്പ് വെള്ളം ഒഴിച്ച് നമുക്കത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പം മഴ സീസൺ ആയതുകൊണ്ട് നമ്മൾ കാൽ കപ്പ് വെള്ളമേ വെച്ചിട്ടുള്ളൂ. കാരണം ചക്കയിൽ നന്നായിട്ട് വെള്ളം പിടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമുക്കിനി ഇതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. നമ്മുടെ ചക്ക വെന്ത് വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോഴത്തേന് നമുക്ക് ചതച്ചിടാനുള്ള ഇടിച്ചക്കത്തോരന് ആവശ്യമായ ചേരുവകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അരമുറി തേങ്ങ, അര സ്പൂണ് ജീരകം, നാലഞ്ച് കഷ്ണം വെളുത്തുള്ളി, മൂന്ന് തണ്ട് കറിവേപ്പില. നമുക്കിനി ഇത് മിക്സിയിൽ നന്നായിട്ട് തേങ്ങ, വെളുത്തുള്ളി, ജീരകം മൂന്നും കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. നമുക്ക് ആദ്യമേ വെളുത്തുള്ളി ജീരകവും കൂടെ ഒന്ന് ചതച്ചെടുക്കാം. അതിന് ശേഷം തേങ്ങയൊന്ന് ചതച്ചെടുക്കാം. നമ്മുടെ ജീരകവും വെളുത്തുള്ളിയും ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് തേങ്ങയൂടെ ചേർത്ത് ഒന്ന് ചതച്ചെടുക്കാം. നമ്മുടെ ചക്ക നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ചതച്ച് വെച്ചേക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കാം. നമുക്കിനി ഇത് നന്നായിട്ടൊന്ന് കൂട്ടി യോജിപ്പിക്കാം. നമ്മുടെ തോരൻ നന്നായിട്ട് കൂട്ടി യോജിപ്പിച്ചിട്ടുണ്ട്. നമുക്കിനി ഇത് കടുക് വറക്കാം. നമ്മുടെ ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായിട്ടുണ്ട്. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് അരി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ചേർത്ത് കൊടുക്കാം. നമ്മുടെ കടുക് വറുത്തത് തോരനിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ ഇടിച്ചക്ക തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ ടേസ്റ്റിയാണ്, ഹെൽത്തിയാണ്. ചാനൽ ഇതുവരെ കാണാത്തവർ ചാനൽ കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ ബൈ ബൈ.